നമസ്കാരം. ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോണത്, ഞാനിപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ്, രാത്രിയാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കണത്. ചപ്പാത്തിക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കണ സമയത്ത് ഇത് ചപ്പാത്തി കറിയാണെന്ന് ആരും വിചാരിക്കരുത്. ഇത് ഒരു udupi വിഭവമാണ്. പ്രത്യേകിച്ച് തുളു ബ്രാഹ്മിൻസിൻ്റെ അല്ലെങ്കിൽ ഒരു ശിവള്ളി ബ്രാഹ്മിൻസിൻ്റെ ഒക്കെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇത് potato മാത്രമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ vazhuthananga മാത്രമായിട്ട് ചെയ്യാം. ഇനി ഇതല്ലെങ്കിൽ നമുക്ക് ബീൻസ്, കൊത്തമര, vazhuthananga എല്ലാം കൂടി മിക്സ് ആയിട്ടും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന രീതിയിൽ കുറച്ച് സ്പെഷ്യലാണ്. ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല കേട്ടോ, ഊണിൻ്റെ കൂടെ നന്നായിരിക്കും. ഒരു ഡ്രൈ ഫോമിലുള്ളതാണ്. അപ്പോൾ കണ്ടോളൂ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് വേണം. അത് നമ്മൾ എടുക്കണ കഷ്ണത്തിനനുസരിച്ചിട്ട് ഞാനിവിടെ കയ്യിലൊരു 1.5 പിടി അളവിൽ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ, അതായത് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി. അടുത്തത് നമ്മൾ ചേർക്കണത് രസപ്പൊടിയാണ്. രസപ്പൊടിയുടെ അളവെന്ന് പറയുന്നത് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ, ടീസ്പൂൺ അല്ല കേട്ടോ, 1.5 ടേബിൾ സ്പൂൺ അളവിൽ രസപ്പൊടി. രസപ്പൊടിയാണ് ഇതിലത്തെ ശരിക്കും ഏറ്റവും പ്രാധാന്യം, ഉടുപ്പിനെ സ്പെഷ്യലാക്കണത്, ഈ ഒരു udupi വിഭവത്തെ സ്പെഷ്യലാക്കണത്. ശരിക്കും ഉടുപ്പിയിലെ രസപ്പൊടി ഉണ്ടല്ലോ, അതിൽ ജീരകമൊക്കെ കുറച്ച് അധികമായിരിക്കും സ്വാദുണ്ടായിരിക്കും. അതാണ് ശരിക്കും എടുക്കേണ്ടത്. ഞാനിപ്പോൾ നമ്മുടെ ഇല്ലത്ത് പൊടിച്ചിട്ടുള്ള രസപ്പൊടി എടുത്തിരിക്കണത്. പക്ഷേ ഒരു കാരണവശാലും നമ്മൾ വെളുത്തുള്ളി ഒക്കെ ചതച്ചിട്ടുള്ള രസക്കൂട്ട് കടയിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടൂലോ, അതെടുക്കരുത്. ഇതാണ് നമ്മുടെ മസാല. ഇതല്ലാതെ വേറെ ഉള്ളിയോ വേറെ ഒന്നും നമ്മൾ ചേർക്കണില്ല കേട്ടോ. അപ്പൊ ഇതാദ്യം മിക്സ് ചെയ്തിട്ട് വെക്കുക. ചീഞ്ചട്ടി നന്നായിട്ട് ചൂടാവുമ്പോൾ 1 ടീസ്പൂൺ കടുകാണ് എടുത്തിരിക്കണത് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ 1 ടീസ്പൂണോളം ഉഴുന്നുപരിപ്പ്, പിന്നെ കടലപ്പരിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് 1 ടീസ്പൂൺ കടലപ്പരിപ്പ് കൂടി ചേർക്കാം. കടുക് പൊട്ടി ഉഴുന്നുപരിപ്പ് ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറാവണ സമയത്ത് നമുക്കൊരു 2 തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ potato, വലിയ urulakizhangaണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, ഇതുപോലെ ഇടത്തരം വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി നുറുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ എണ്ണയിൽ തന്നെ സിമ്മിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് അതിനെ ഒന്ന് വേവിച്ചെടുക്കുക. urulakizhangu ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആവാൻ തുടങ്ങും. ഏകദേശം ഒരു പകുതി മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്കിതിലേക്ക് vazhuthananga ചേർത്ത് കൊടുക്കണം. അതിപ്പോ നമുക്ക് വയലറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഞാനിപ്പോ നീളത്തിലുള്ള പച്ച വഴുതനയാണ് എടുത്തിരിക്കണേ. അത് 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു വലിയ ഉരുളക്കിഴങ്ങിന് 3 vazhuthananga എന്നുള്ള രീതിയിൽ. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നേരത്തെ ഉരുളക്കിഴങ്ങിലേക്കുള്ള ഉപ്പിട്ടുണ്ടായിരുന്നു, ഈ സമയത്ത് വഴുതനങ്ങയിലേക്കുള്ള ഉപ്പും കൂടി ഇടുക.
ഇനി എണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അല്പം കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ 2 ടേബിൾ സ്പൂൺ എണ്ണയാണല്ലോ ആകെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഈ സമയത്ത് 1 ടേബിൾ സ്പൂണും കൂടി വെളിച്ചെണ്ണ ചേർക്കുകയാണ്. വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ചിട്ട് തന്നെ വഴുതനങ്ങയും വേവണം. ഏകദേശം ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ തുറക്കുക. അതിനുശേഷം കുറച്ച്, അതായത് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ പുളി പിഴിഞ്ഞതാണ്, ആ പുളിവെള്ളമാണ് ചേർക്കണത്. പക്ഷെ നമ്മൾ സാമ്പാറിനോ രസത്തിനോ ഒക്കെ എടുക്കണത് പോലെ ഒരുപാട് പുളി എടുക്കരുത്. അരിനെല്ലിക്ക വലിപ്പത്തിൽ വളരെ ചെറിയ സൈസിൽ പുളി ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ പിഴിഞ്ഞതാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഒരു കഷ്ണം ശർക്കര ചേർക്കണം. പൊടിച്ച ശർക്കരയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു 3/4 ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാവും കേട്ടോ. udupi ആവുമ്പോൾ എന്തായാലും ഈ മധുരം ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ ഈ ഒരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കുന്ന സമയത്ത് ഒരല്പം പുളിയും ശർക്കരയും, അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. ഇനി ഇതൊക്കെ ഒന്ന് ഉരുകണമല്ലോ, ശർക്കര ഒന്ന് ഉരുകണം. അതുപോലെ പുളിവെള്ളത്തിനൊരു വേവുണ്ട്, അപ്പൊ അതും കൂടി ഒന്ന് ആവട്ടെ കേട്ടോ. അവസാനം എന്താ, നമ്മൾ തേങ്ങയില് രസപ്പൊടിയും മുളക് പൊടിയും കൂടിയിട്ട് ചേർത്ത് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചേർക്കുകയാണ്. ഇനി നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളം ബാക്കി ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വലിയിച്ചിട്ട് അതിനെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇത് എന്താ പറയുക, ഒരു മസ്റ്റ് ട്രൈ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് vazhuthananga പ്ലസ് urulakizhangu എന്നുള്ള കോമ്പിനേഷൻ തന്നെ സൂപ്പർ സൂപ്പർ സൂപ്പറാണ്. അത് നമ്മളൊരു udupi സ്റ്റൈലിൽ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അവിടെ ഊണ് കഴിക്കുമ്പോൾ ഒരു ഇലയിൽ നമ്മളൊരു പ്രസാദം വിളമ്പി കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന അതേ ഒരു രുചി നമുക്ക് കിട്ടും. പിന്നെ ഇതിലത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയണത് ശർക്കര ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. നമ്മൾ ഒരുപാട് മധുരത്തിന് വേണ്ടിയിട്ടല്ല, ആ ഒരു പൊട്ട് ശർക്കര ചേർക്കണം, ആ ഒരു പൊട്ട് പുളിയും, അത് രണ്ടും കൂടി വരുമ്പോൾ ചെറിയൊരു പുളി, അതുപോലെ മധുരം എന്ന് പറയാനേ പറ്റില്ല, ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അത് ചേർത്തിരിക്കുന്നത്. പിന്നെ രസപ്പൊടി, രസപ്പൊടിയാണ് ഇതിലെ മെയിൻ ഹൈലൈറ്റ്. മുളക് പൊടി വേണമെങ്കിൽ നിങ്ങൾ ഒഴിവാക്കിക്കോളൂ, പക്ഷേ രസപ്പൊടി നമ്മൾ തേങ്ങയുടെ കൂടെ 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ ചേർക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ആ ജീരകത്തിന്റെ ഒരു വാസന ഉണ്ടല്ലോ, രസപ്പൊടിയുടെ ഇതാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഉഴുന്നുപരിപ്പ് വറുത്തിടുമ്പോൾ കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതിങ്ങനെ ഇടയിൽ കടിക്കാൻ കിട്ടും. അതൊക്കെയാണ്. ഇനി കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വിഭവമായിട്ട് വീണ്ടും കാണാം.